അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ്, എൻ്റെ ചോദ്യം, സലാത്ത് തറാവി മുപ്പത്താറ് നിസ്കരിക്കാമെന്ന് പറഞ്ഞ മദ്ഹബും ഉണ്ടത്രേ. ആ മദ്ഹബ് അനുസരിച്ച് ഒരാൾ ഒരു ഇമാമിനോട് കൂടി തറാവി ഇരുപത് നിസ്കരിക്കുന്നതോട് കൂടെ വേറൊരു തറാവി അടുത്ത തറാവി നടക്കുകയും ചെയ്യുന്നു. ആ തറാവിൽ അയാൾക്ക് ആ മുപ്പത്താറ് എന്നുള്ള നിലക്ക് നിയ്യത്ത് ചെയ്ത് നിസ്കരിക്കാൻ പറ്റുമോ? അല്ല, അങ്ങനെ രണ്ടാമത്തെ ഒരു തറാവി നിസ്കരിക്കുമ്പോൾ മുത്തലക്കായ സുന്നത്ത് നിസ്കരിക്കണോ എന്നാണോ നിയ്യത്ത് ചെയ്യേണ്ടത്? എന്താണ് നിന്റെ വിശദീകരണം അറിയാനാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇരുപത് റക്അത്തിൽ കുറഞ്ഞോ ഇരുപത് റക്അത്തിൽ കൂടുതലോ തറാവീഹ് ഉണ്ട് എന്ന് മദ്ഹബിന്റെ ഇമാമുകൾ ആരും പറഞ്ഞിട്ടില്ല. നിലവിലുള്ള ലോകത്ത് മുസ്ലിങ്ങൾ പിന്തുടർന്നു വരുന്ന നാല് മദ്ഹബിൽ നാലും ഇരുപത് റക്അത്ത് തറാവീഹാണ് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്, അങ്ങനെ തന്നെയാണ് ആചരിക്കുന്നതും. എന്നാൽ വളരെ വ്യക്തമായി ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തന്റെ മുവത്തയിൽ കാര്യം വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. സലാത്തുൽ ഇസ്തിറാഹ എന്ന പേരിൽ ഒരു പതിനാറ് റക്അത്ത് നിസ്കരിക്കാറുണ്ട്. സലാത്തു തറാവീഹ് വേറെ, സലാത്തുൽ ഇസ്തിറാഹ വേറെ. അതായത് മക്ക നിവാസികളായ മോമിനീങ്ങൾ തറാവീഹ് നാല് റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു ഇടവേള ഉണ്ടാവും. ഈ ഇടവേളയുടെ സമയത്ത് ഒരു തവാഫ് ചെയ്യുകയും തവാഫിന്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുകയും ചെയ്യും. അതിനുശേഷം വീണ്ടും നാല് റക്അത്ത് നിസ്കരിക്കും. ആ നിസ്കരിച്ചു കഴിഞ്ഞാൽ ഒരു തവാഫ് ചെയ്യും, രണ്ട് റക്അത്ത് നിസ്കരിക്കും. വീണ്ടും നാല് റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഒരു തവാഫ് ചെയ്യും, രണ്ട് റക്അത്ത് നിസ്കരിക്കും. ഇങ്ങനെ ഓരോ തെർവീഹത്തിന്റെയും ഇടയിൽ ഒരു തവാഫും രണ്ടറക്കത്ത് നിസ്കാരവും മക്കാ നിവാസികൾ നിർവഹിക്കാറുണ്ടായിരുന്നു. ഈ ഇടക്കുള്ള തവാഫും ആ തവാഫിന്റെ രണ്ടറക്കത്തും തറാവീഹുമായിട്ട് അതിനൊരു ബന്ധമില്ല. എങ്കിലും പുണ്യങ്ങൾ വാരിക്കൂട്ടുക എന്ന നിലക്ക് റമളാനിന്റെ രാത്രി പരമാവധി ഇബാദത്ത് കൊണ്ട് സജീവമാക്കാൻ മക്കാ ശരീഫിലുള്ള മോമിനീങ്ങൾ തവാഫും തവാഫിന്റെ രണ്ടറക്കത്തും പതിവാക്കിയപ്പോൾ അവരെന്ത് ഹൈറായ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവരുടെ മുന്നിൽ വരണം എന്ന് കൊതിക്കുന്നവരായിരുന്നു മദീന നിവാസികളായ മോമിനീങ്ങൾ. പക്ഷേ അവർക്ക് തവാഫ് ചെയ്യാൻ അവിടെ കഅബ ശരീഫില്ലല്ലോ.
കഅബ ശരീഫില്ല, അതുകൊണ്ട് തവാഫ് ചെയ്യാൻ പറ്റൂല. തവാഫ് ചെയ്യാൻ ഞാൻ തവാഫിന്റെ രണ്ടറക്കയത്ത് സുന്നത്തുമില്ല. അപ്പൊ അവര് ചിന്തിച്ചു, ഒരു തവാഫ് രണ്ടറക്കയത്ത് നിസ്കരിക്കുന്നതിന് തുല്യം തവാഫിന്റെ രണ്ടറക്കയത്ത് രണ്ടറക്കയത്ത് നിസ്കാരവും, അതിന് പകരം നമ്മൾ നാല് റക്കയത്ത് നിസ്കരിച്ചെങ്കിലോ അത് തരക്കേടില്ല, മുത്ലഖ് സുന്നത്താണ്. അങ്ങനെ അവര് ഈ മക്കാനിവാസികൾ തവാഫും അതിന്റെ രണ്ടറക്കയത്തും ഓരോ തെർവീഹത്തിലും ചെയ്യുന്നതിന് പകരം അതുപോലെ ഖൈറ് നമുക്ക് കിട്ടണം എന്ന നിലക്ക് നാല് റക്കയത്ത് തറാവീഹ് നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ നാല് റക്കയത്ത് മുത്ലഖ് സുന്നത്ത് നിസ്കരിക്കുക. അതിന് സലാത്തു തെർവീഹത്ത് എന്നാ പറയാം, അല്ല സലാത്തു ഇസ്തിറാഹാൻ. ഈ ഇസ്തിറാഹത്തിന്റെ സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരമായതുകൊണ്ടാണ് അത് മുത്ലഖ് സുന്നത്താൻ. രണ്ടും രണ്ടും നാല് നിസ്കരിക്കാൻ കാരണം മക്കക്കാര് തവാഫും രണ്ടറക്കയത്തും നിസ്കരിക്കുന്നുണ്ടല്ലോ, തവാഫും ചെയ്യുന്നുണ്ട്, രണ്ടറക്കയത്ത് നിസ്കരിക്കുന്നുണ്ട്. അതിന് പകരം ഇവിടെ നാല് റക്കയത്ത് നിസ്കരിച്ചു. അങ്ങനെ നാല് തെർവീഹത്തിലായി ഇരുപത് റക്കയത്ത് നിസ്കരിക്കുമ്പോഴേ നാല് തെർവീഹത്ത് കിട്ടുമല്ലോ. ഈ ഓരോ തെർവീഹത്തിലും നാല് റക്കയത്ത് എന്ന നിലക്ക് മുപ്പ പതിനാറ് റക്കയത്തും തറാവീഹ് ഇരുപതും, അങ്ങനെ മുപ്പത്തി ആറ് റക്കയത്തായതാണ്. തറാവീഹ് ഇരുപത് റക്കയത്തിൽ കുറവാണ് എന്ന് പറഞ്ഞ ഇമാമിങ്ങളും മദ്ഹബിന്റെ ഇമാമിങ്ങളിലില്ല. ഇരുപത് റക്കയത്തിനേക്കാൾ കൂടുതലാണ് എന്ന് പറഞ്ഞവരും മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ ഇല്ല. ഇത് പ്രത്യേകം മനസ്സിലാക്കുക. മാലിക്കി മദ്ഹബിൽ മുപ്പത്തി ആറുണ്ട് എന്ന് പറയുന്നത് തറാവീഹല്ല, ഇരുപത് റക്കയത്ത് തറാവീഹും അതിന്റെ ഇടയ്ക്കുള്ള ഓരോ നാല് റക്കയത്തും ഓരോ നാല് റക്കയത്തിന്റെ ഇടയിലും നാല് റക്കയത്ത് സ്വലാത്ത് വേറെ മുത്ലഖ് സുന്നത്തായ നിസ്കാരം മക്കാനിവാസികളായ ആളുകൾ തവാഫും രണ്ടറക്കായത്തും ചെയ്യുന്നതിന് പകരം ചെയ്തിരുന്നു. എന്നാൽ ഇതിനെപ്പറ്റി ഇമാം ഷാഫി റളിയല്ലാഹു തആല എന്ന് പറയുന്നത് അങ്ങനെ ഒരു പ്രത്യേക സുന്നത്ത് നിസ്കാരമില്ല. അതുകൊണ്ട് മദ മദീന നിവാസികൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളതിനെ വിമർശിക്കുന്നില്ല. പക്ഷേ എവിടെയുള്ളവർക്കും അങ്ങനെ ഒരു പ്രത്യേക സുന്നത്തില്ല. അപ്പോ മുപ്പത്തി ആറ് തറാവീഹ് എന്ന് വിശ്വസിക്കുന്ന മദ്ഹബുകൾ ലോകത്ത് നിലവിലില്ല. അതുകൊണ്ട് തന്നെ ആ ചോദ്യം പ്രസക്തമല്ല. ഇരുപത് റക്കായത്ത് തറാവീഹും ഇടക്കുള്ള നാലീച്ച റക്കായത്തുകൾ വേറെ മുത്ലഖ് സുന്നത്ത് നിസ്കാരം മക്കാനിവാസികൾ തവാഫും അതിന്റെ രണ്ടറക്കത്ത് നിസ്കരിക്കുന്നത് കൊണ്ട് കിട്ടുന്ന പുണ്യം നമുക്കും കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടി അവർ സ്വയം നിസ്കരിച്ച മുത്ലഖ് സുന്നത്താവുന്നു.